ഇത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബഡ് കണ്ടത്. കണ്ടോ, ഒരു കുഞ്ഞിത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നമ്മുടെ നമ്മൾ ലോട്ടസ് എടുത്ത ഈ ഒരു നല്ല കാറ്റാണ്, മഴയാണ്, ചുമ്മാ ഇരിക്കാൻ തോന്നുന്നില്ല. ചെറിയൊരു തെളിവ് പോലെ കണ്ടപ്പോൾ വന്ന് പ്ലാന്റ്സൊക്കെ ഒന്ന് നോക്കുകയാണേ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ലോട്ടസ് മുകളിലുണ്ടായിരുന്നപ്പോൾ പൂവൊക്കെ വിരിഞ്ഞു. ഇതുണ്ടോ, നല്ല റെഡായിരുന്നു. റെഡ് പിയോണി ആണെന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല കേട്ടോ. റെഡ് ഷെയ്ഡ് വരുന്നൊരു ഫ്ലവർ ആയിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ tuber ഉണ്ടോ എന്ന് നോക്കാം. ഇതിനിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇനി പൂ ഉണ്ടാവില്ല. ശരിക്കും ഇവിടെ മരങ്ങളൊന്നുമില്ല, എന്നാലും ടെറസിൻ്റെ മുകളിൽ പോലെ ഇവിടെ പൂക്കില്ല. ആമ്പലിനൊന്നും വലിയ കുഴപ്പമില്ല, ആമ്പലൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് പിന്നെ പൊക്കാം. വെള്ളം ചരിച്ച് കളയുന്നുണ്ട്, എന്നിട്ടെടുക്കാം. ട്യൂബേഴ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഇത് അങ്ങനെ തന്നെ അടിയിൽ നിന്ന് കമത്തുക കേട്ടോ. അമ്മേ ടണ്ടടാൻ എല്ലുപൊടി ഇരിക്കുന്നുണ്ടോ? ട്യൂബർ ഇതാണ് കേട്ടോ tuber. അപ്പോൾ ഇന്നലെയും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു tuber എടുക്കുന്നത് കാണിക്കുമോ, ഞാൻ മിക്കപ്പോഴും കാണിക്കാറുണ്ട്. പിന്നെ റണ്ണർ എടുക്കുന്നത് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ ഇതാണ്, നമ്മളിങ്ങനെയാണ് tuber എടുക്കുന്നത്. മുറിച്ച് കത്രിക വെച്ചിട്ട് മുറിച്ചൊക്കെ എടുക്കാം കേട്ടോ. എനിക്ക് ഇപ്പം അത് പറ്റുന്നില്ല, കയ്യിൽ ഒരു കയ്യിൽ ഫോണല്ലേ, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇന്നിപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചു റെഡ് കളറിലുണ്ടോയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെടുക്കാം, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ നിൽക്കുകയാണ്, അപ്പം ഇതെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേണ്ടോ, രണ്ടെണ്ണമായി. വലുതായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ ഇതിൽ. പിന്നെ റണ്ണേഴ്സ് എടുക്കുന്ന കാണിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റണ്ണേഴ്സ് ഞാനങ്ങനെ നിൽക്കുന്ന പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, ഞാനങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഞാനങ്ങനെ ഒരു റണ്ണർ എടുത്തിട്ട് എൻ്റെ ആ ഒരു പ്ലാന്റ് തന്നെ നശിഞ്ഞു പോയി. അതിൽ പിന്നെ ഞാനങ്ങനെ പരീക്ഷണത്തിന് നിൽക്കാറില്ല. പക്ഷേ റണ്ണർ എടുത്തത് പിടിച്ചു കിട്ടി കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് രണ്ടേ രണ്ട് ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഒരുപാട് കിട്ടാം, ചിലപ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ ഈ രണ്ട് tuber കിട്ടിയിട്ടുണ്ട്.
ഇത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബഡ് കണ്ടത്. കണ്ടത് ഒരു കുഞ്ഞിത്, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇത് പിടിച്ച് കിട്ടില്ല കേട്ടോ. ഇവിടെ ഷെയ്ഡുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബഡ് രക്ഷപ്പെട്ട് കിട്ടത്തില്ല. ഇതിങ്ങനെ കരിഞ്ഞു പോവും, വരും കരിഞ്ഞു പോവും. ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടിയ കിട്ടിയാനേ അറിയില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ ഇതെടുത്തു പോയി. അപ്പോൾ ദാ ഇത് രണ്ടെണ്ണം സെയിലിനുണ്ട്. ഇതിപ്പോൾ ആരെങ്കിലും ഇന്ന് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കും.
അപ്പോൾ അതിനുശേഷം ദാ ഒരു അൺബോക്സിങ് നടത്താൻ പോവാണ് കേട്ടോ. ഇത് വന്നത് നമുക്ക് ഡി ടി ഡി സി വഴിയല്ല, സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞിട്ടൊരു കൊറിയർ വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഡി ടി ഡി സി മാത്രമേ അയക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഏരിയയിൽ ഇതുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ അങ്ങനെ അയക്കാം.
എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിലൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ അടുക്കളയിൽ നിന്ന് ഓടി വന്നിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കത്തിയിൽ പല സാധനങ്ങളും കാണാം, ക്ഷമിക്കുക. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ലോട്ടസിൻ്റെ നല്ല ടൈറ്റ് ബോക്സിൽ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടൈറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ബോക്സ് നിലത്ത് വീണാലും ഈ ട്യൂബേഴ്സ് പൊട്ടിപ്പോകത്തില്ല. ഈ സ്ക്വയറിലും അതുപോലെ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മൾ ഓൺലൈൻ വാങ്ങി വാങ്ങിക്കുമ്പോൾ ബോക്സിലൊക്കെ വരുമല്ലോ, അതിലൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ സി സി കൂടാനും ചാൻസ് ഉണ്ട്. ഇത് സ്പേസ് അധികം ഉണ്ടെങ്കിൽ കുലുങ്ങി കുലുങ്ങി അത് ഒടിഞ്ഞു പോവും ട്യൂബേഴ്സ്. അതുകൊണ്ട് എപ്പോഴും ലോട്ടസ് പാക്ക് ചെയ്യുമ്പോൾ ടൈറ്റായിട്ട് പാക്ക് ചെയ്യുക. ഇവർ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറാണ് നമുക്കിത് അയച്ചിരിക്കുന്നത്. ജെസ്സി എന്നാണ് കേട്ടോ പേര്. കണ്ടോ, നല്ല ടൈറ്റിലാണ് ഇതിരിക്കുന്നത്. ഇതൊരിക്കലും എങ്ങനെ വീണാലും ഒടിഞ്ഞു പോകത്തില്ല. അപ്പോൾ പാക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളും അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ പാക്ക് ചെയ്യുന്നവരാണ്, സെല്ലേഴ്സ് ആണെങ്കിൽ അങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ നമുക്കിതുപോലെ തന്നെ ട്യൂബേഴ്സ് അയച്ചു തന്നാൽ നമ്മൾ സെയിൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പേര് നമുക്ക് അങ്ങനെ അയച്ചു തരുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് ട്യൂബേഴ്സ് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എനിക്ക് അത്രയും ട്യൂബേഴ്സ് കൊടുക്കാനില്ല. അപ്പോൾ ഞാൻ പലരുടെ അടുത്തുനിന്നും ഇതുപോലെ നമുക്ക് പരിചയമുള്ള പലരുടെ അടുത്തുനിന്നും ട്യൂബേഴ്സ് വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യുന്നത്. കാരണം ഒരാഴ്ച നൂറ് പേർക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അത്രയും കൊടുക്കാൻ എവിടെ നിന്നാണ് ട്യൂബേഴ്സ്? ഇത്രയും ഒത്തിരി കസ്റ്റമേഴ്സ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല നനവുണ്ട്. ഫസ്റ്റ് കവറിൽ തന്നെ നല്ലോണം നനവുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, എല്ലാം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര നനച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, ചെറിയ ഇപ്പോൾ ആദ്യം ദിവസമൊക്കെ നിന്ന് പോയാൽ ട്യൂബർ അയച്ചിട്ട് ഒരു മൂന്ന് ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ പൂപ്പൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അപ്പം നിങ്ങൾ കിട്ടുമ്പോൾ തന്നെ നല്ലോണം വാഷ് ചെയ്തിട്ട് നല്ലോണം കഴുകിയിട്ട് മാത്രം ആ ഒരു ട്യൂബർ നട്ട് വയ്ക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ട്യൂബേഴ്സ് എനിക്ക് ആരൊക്കെ അയച്ചാലും എവിടെ നിന്നൊക്കെ വന്നാലും ഞാൻ നല്ലോണം കഴുകും. അതിന് ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് ഓരോ നമ്മളോരോ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ കാണാം ചെറുതായിട്ടൊരു പൂപ്പൽ വന്നിരിക്കുന്നത്. അത് നല്ലോണം ഫ്രഷ് ചെയ്ത് നല്ലോണം കഴുകി കഴിയുമ്പോൾ നല്ലോണം ഫ്രഷ് ആവും, നല്ല ഭംഗിയിൽ നിന്നോളൂ കേട്ടോ. ട്യൂബേഴ്സിന് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ശനിയാഴ്ച അല്ലെങ്കിൽ ഞായർ ആ ദിവസമായിരിക്കും കേട്ടോ സെയിൽ വീഡിയോ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ട് ഇവിടേക്കൊന്ന് വൃത്തിയാക്കാൻ കേട്ടോ, പ്ലാന്റ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യയുടെ കുറേ തൈകൾ വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് മാജിക് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ അങ്ങനെ അത് സെയിൽ ചെയ്യാറില്ല, തൈകളായി വരുന്നേ ഉള്ളൂ. പിന്നെ ഈ വെള്ളക്കൊന്ന ഇവിടെ നിന്ന് മാറ്റാൻ പോവാണ് കേട്ടോ, ഒരു മുരടിപ്പ് പോലെ തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ നല്ല തിങ്ങി നല്ല ഭംഗിയിലുള്ള പ്ലാന്റ്സ് തന്നെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് അവനെ മാറ്റാൻ പോവാണ്. പിന്നെ പുല്ലൊക്കെ നല്ലോണം നമ്മുടെ പേൾ ഗ്രാസൊക്കെ നിറയെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പുല്ലുകളും വന്നിട്ടുണ്ട്. എനിക്ക് ടൈം കിട്ടുന്നതനുസരിച്ചൊക്കെ കളയും. ഇനി നമുക്കത് വെട്ടിക്കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ആയിട്ട് നല്ല നല്ലോണം ആയിട്ട് വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ഈ ലോട്ടസ് നമ്മളെടുത്ത ആ ഒരു സ്പേസ് അവിടെ നമുക്ക് ഫില്ല് ചെയ്യണം, പ്ലാന്റ്സ് ഫില്ല് ചെയ്യണം. പിന്നെ അത് എൻ്റെ മോൺസ്റ്റർ പ്ലാന്റിന് എന്തോ പറ്റിയിട്ടോ, ഒടിഞ്ഞു പോയി. ഒടിഞ്ഞിട്ടില്ല, ഇങ്ങനെ തളർന്നൊടിഞ്ഞു പോയി. അപ്പോൾ ഞാനത് എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എന്തെങ്കിലും മരത്തടിയിൽ
വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആൾ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് അത്രയൊന്നും പറ്റില്ല. അവന് സ്ഥിരമായിട്ട് ഇത് എന്താ പറയുക, ഇങ്ങനെ പ്ലാന്റ്സ് ഒത്തിരി ഉള്ള ആളും അതുപോലെ നല്ല ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരാളുമാണ് കേട്ടോ. എനിക്കത്രയൊന്നും പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ദാ ഈ ഒരു മറ്റേ വെള്ളക്കൊന്ന ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ പോയി നോക്കാൻ പോവുകയാണ്, അവിടെ വിൽക്കാൻ പറ്റിയ തിങ്ങി നിൽക്കുന്ന പ്ലാന്റ് ഏതാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ണാടി ചെടികൾ കണ്ടു കേട്ടോ. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ പ്ലാന്റ്സൊക്കെ നോക്കിയപ്പോഴാണ് ഇവിടെ എന്താ പറയുക, മറ്റേ കൊളോക്കേഷ്യ പ്ലാന്റും ജാപ്പോണിക്ക അതൊക്കെ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വാട്ടർ പ്ലാന്റ് ആ ഒരു എന്താ പറയുക, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ തിങ്ങി നിൽക്കുന്ന ലോട്ടസ് നിന്ന ആ ഒരു ഏരിയയിൽ ഈ വൈറ്റ് ഷെയ്ഡ് വരുന്ന പ്ലാന്റ് വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതിൻ്റെ ഒരു പിങ്ക് നടുക്കന്നെ ഇതേ വൈറ്റ് തന്നെ നടുക്കന്നിട്ട് പിങ്കോ റെഡോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടില്ല, അതിനി വാങ്ങിക്കണം. അതിന് റേറ്റ് എന്തോ അഞ്ഞൂറ് രൂപ എന്തോ ആണെന്ന് തോന്നുന്നു തൈക്ക്. തൈ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ആർ ആർ ലോട്ടസിൽ നിന്നാണ് ഞാനിതെല്ലാം വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഫ്രണ്ട് ഏരിയയിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതെന്തായാലും ഗ്രീൻ നെറ്റിൽ ഇത്രയും നാൾ ജീവിച്ച ഒരാളെ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നശിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തൈനെ നമുക്ക് എടുത്ത് അവിടെ കൊണ്ട് വയ്ക്കാം. അല്ലാതെ ഈ വലിയ പ്ലാന്റിനെ മദർ പ്ലാന്റിനെ ഞാനെടുത്ത് മാറ്റുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റത്തിനെയും ഞാൻ അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഫ്രണ്ട് ഏരിയയിൽ ഇതുപോലെ കൊളോക്കേഷ്യ, കലേഡിയം അങ്ങനത്തെ വെറൈറ്റീസ് മാത്രം, സാമ്യം തോന്നുന്ന വെറൈറ്റീസ് മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ അവിടെ എന്തെങ്കിലും ഒരു സ്റ്റാച്ചു പോലെയൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, ചുമ്മാ ട്രൈ ചെയ്യാം. കാരണം ഇതൊന്നും ഈ മുറ്റവും ഫ്രണ്ട് വശമൊക്കെ ഇതുപോലെയൊക്കെ ആക്കാൻ പറ്റും ഞാൻ ഒട്ടും വിചാരിച്ചതല്ല. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു അതൊക്കെ. അതൊക്കെ ഇപ്പോൾ സാധി സാധിക്കാൻ പറ്റ എന്താ പറയുക, സാധിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതന്നെ ഒരു വലിയ കാര്യം. അപ്പോൾ ദാ ഈ കണ്ണാടിച്ചെടീനെ ഞാൻ എടുക്കാണ്ട്, കോളീസ് പ്ലാന്റ്സ് നമ്മുടെ ഫേവറേറ്റ് പ്ലാന്റ്സ് ആണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് ഏരിയയിൽ ഞാൻ ആ വെള്ളക്കൊന്നെടുത്ത ഭാഗത്ത് ഇത് വെക്കാൻ പോവാണ് കേട്ടോ. പ്ലാന്റ് പോലും അറിയാതെയാണ് കേട്ടോ നമ്മൾ പറിച്ചെടുക്കുന്നത്. അതായത് ആ റൂട്ടഡ് സോയിൽ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആളെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അടിയിലായിട്ട്. ഇത്രയും സെറ്റ് ചെയ്തു. ഇനി ഈ ഒരു ഏരിയയിൽ നമ്മൾ മറ്റേ മുകളിൽ കണ്ട ആ ഒരു കൊളോക്കേഷ്യ പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ നടുക്കൊരു ഗ്യാപ്പില്ല, അവിടെ ഒരു നല്ലൊരു സ്റ്റാച്ചു വെച്ച് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ സ്റ്റാച്ചു വെക്കണോ, പിന്നെ ഈ റെഡ് റെഡ് ഷെയ്ഡിലുള്ള പല പാർക്കിലൊക്കെ പാർക്കിലും റിസോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് മൺകുടം പോലത്തെ, അത് വെക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ആലോചനയിലാണ്.
അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു സ്റ്റാൻഡ് പോലെ കൊടുത്തിട്ട് ബ്ലാക്ക് മാജിക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് അത് മാറ്റിയിട്ട് ഞാൻ മുകളിൽ കാണിച്ചു തന്നില്ല ആ പ്ലാന്റ് ആക്കും കേട്ടോ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഏരിയ ഇപ്പോൾ ഭയങ്കര എന്താ പറയുക,
ഇരുണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ ഈ ബ്ലാക്ക് മാജിക് ആവുമ്പോൾ ഒന്നും കൂടി ഇരുണ്ട് പോവുള്ളൂ. അപ്പോൾ മറ്റേതിനാവുമ്പോൾ ഒരു വൈറ്റ് ലൈൻ നടുക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും ഗ്രീൻ വരുമ്പോൾ ആ വൈറ്റ് ലൈൻ നല്ല ഭംഗിയിൽ എടുത്ത് കാണിക്കും. അപ്പോൾ ആ ഒരു പ്ലാന്റ് സെറ്റായിട്ട് നമ്മൾ ഇങ്ങോട്ട് മാറ്റും കേട്ടോ. തൽക്കാലത്തേക്ക് ഈ ഇവൻ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരു കലേഡിയം പ്ലാന്റ്സിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഒരേ ഷെയ്ഡല്ല, വ്യത്യാസമുണ്ട്, വ്യത്യസ്തരാണ് ഇവരെല്ലാവരും. ഇത് കൊളോക്കേഷ്യ മോൺസ്റ്റർ പ്ലാന്റിൽ ഞാനൊന്നും ചെയ്തില്ല. അത് ഒരു വലിയൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കണം, അതാണ് ഇനി അടുത്ത പണി. അതെന്തായാലും ഇന്നത്തെ വീഡിയോയിലില്ല കേട്ടോ, അതൊന്ന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ വാവ എഴുന്നേക്കും മുമ്പാണ് ഞാനിതെല്ലാം ചെയ്തത്. അപ്പോൾ ഇനി ആ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ. നമ്മുടെ അടുത്ത് ലോട്ടസ് ട്യൂബേഴ്സ് ഇനി ഇരിക്കുന്നത് തൗസൻഡ് പെറ്റലിൻ്റെ ഉണ്ട്. പിന്നെ ഞാനിന്നിപ്പോൾ അൺബോക്സ് ചെയ്ത ആ പിങ്ക് വെറൈറ്റി ഇല്ലേ, എൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അതും ഉണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ് ബാക്കിയെല്ലാം തീർന്നു. ഇനി വന്നിട്ട് വേണം ട്യൂബേഴ്സ്. അപ്പോൾ വരുമ്പോൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കും. മഴയൊക്കെയാണ്, അപ്പോൾ എല്ലാവരും നല്ല റെസ്റ്റൊക്കെ എടുക്കും, നല്ല ഫുഡൊക്കെ കഴിക്കും, നല്ലോണം വെള്ളം കുടിക്കും. അത്രയേ ഉള്ളൂ. Bye friends.